ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു വെറൈറ്റീനെ പരിചയപ്പെടുന്നത് ഫസ്റ്റ് ബഡാണ് കേട്ടോ. ഹോള് വന്നിട്ടുണ്ട്. Himani എന്നാണ് പേര്. ട്രോപ്പിക്കലാണ്. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മഞ്ഞുകാലത്തും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഈ ബഡൊന്ന് വിരിയിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല ഇതളുകളുള്ള നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ Himani. ഇതാ നമ്മളങ്ങനെ ഹിമാനിനെ വിരിയിച്ച് കൊടുത്തിട്ടുണ്ട്. സീഡ് പോട്ടുണ്ട്. സീഡ് പോട്ടിന് ചുറ്റും ചെറിയ ചെറിയ അല്ലികളുണ്ട്, നല്ല ഇതളുകളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വൈറ്റ് പിയോണിനെ പോലെ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹിമാനിയുടെ ബഡ്. ചെറിയൊരു പിങ്കിഷ് കളറുണ്ട് കേട്ടോ ഇതിൻ്റെ അറ്റത്തൊക്കെ കാണാമോ? ചെറിയ ചെറിയ പിങ്ക് കളറിൻ്റെ മുട്ടിൻ്റെ അറ്റത്തുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എന്താ വലിയ വലിയ ഇലകളാണ് കേട്ടോ ഹിമാനിയുടെ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. എന്താ കണ്ടോ, ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. അപ്പം ഞാൻ ഞാനും നിങ്ങളും ഒരുപോലെയാണ് ഇപ്പോൾ ഹിമാനിനെ കാണുന്നത്. കണ്ടോ, മഞ്ഞുകാലമായതുകൊണ്ടാണ് കേട്ടോ രണ്ട് മൂന്ന് സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടാണ് ഹിമാനിക്ക് ബഡ് വന്നത്. സാധാരണ ഫ്ലോട്ടിംഗ് ലീഫോട് കൂടി വരേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹിമാനിനെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.